യേശുവിൽ ഏറ്റവും അനുഗ്രഹീതരായവരെ, നൊവേനയുടെ രണ്ടാം ദിവസമാണിന്ന്. സമയം ഏഴുമണി. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാനായി നിയോഗത്തോടെ പങ്കെടുക്കുന്ന ഓരോരുത്തർക്കും ഒരുമിച്ച് കൂടാം. ദൈവാനുഗ്രഹത്തിൻ്റെ ഒൻപത് ദിനങ്ങളാണ്. അതിൽ രണ്ടാമത്തെ ദിവസമാണ്. ഈ ശുശ്രൂഷയിൽ നിർബന്ധമായി എല്ലാവരും പങ്കെടുക്കണമെന്നുള്ള ഒരു നിർബന്ധ ബുദ്ധിയോടെയൊന്നുമല്ല. ആഗ്രഹിക്കുന്നവർക്ക് ക്രിസ്മസിനായി ഇരുപത്തഞ്ച് ദിവസം ഒരുങ്ങി പ്രാർത്ഥിക്കുന്നവരല്ലേ, അതിനിടയിൽ ഒൻപത് ദിവസം ആ ഒരു ഒരുക്കത്തോടൊപ്പം ഉണ്ണിയേശുവിനെ നമ്മുടെ ജീവിതത്തിൽ ജനിക്കാൻ നമ്മളൊരു ശരീരത്തെ മനസ്സിനെ ഒരുക്കുന്നതോടൊപ്പം ഒരനുഗ്രഹം കൂടി എൻ്റെ ജീവിതത്തിലുണ്ടാകണം. ആ ഒരുക്കത്തിൻ്റെ ഭാഗമായി നിന്നുകൊണ്ടാണ് ഈ ഒൻപത് ദിവസം പ്രാർത്ഥിക്കുന്നത്. നിങ്ങളെല്ലാവരും പങ്കെടുക്കുന്ന എല്ലാവരെയും ഓർക്കുന്നു. ഇന്ന് നമ്മൾ ഓരോ നിയോഗത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാണ്. അനുഗ്രഹത്തിനായി ദൈവമൊരുക്കിയ ഒൻപത് ദിനങ്ങളാണിത്. നമ്മൾ പ്രാർത്ഥിക്കുന്നു. ഇത് രണ്ടാം ദിവസമാണ്. ഇന്നലെ പങ്കെടുത്തവരെ നന്ദിയോടെ ഓർക്കുന്നു. ഇന്ന് ഇന്നലെ പങ്കെടുക്കാത്തവർ ഇന്ന് പങ്കെടുക്കുന്നവരുണ്ടാവും. എല്ലാവരെയും ഓർക്കുന്നു. നമുക്കൊരുമിച്ചായിരിക്കും. ഒരു നിമിഷം നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ. കർത്താവേ, ഇന്ന് ഈ നൊവേനയിലും നിയോഗ പ്രാർത്ഥനയിലൊക്കെ പങ്കെടുത്ത് പ്രാർത്ഥിക്കുവാണ്. ഒൻപത് ദിവസം അടുപ്പിച്ച്, അതും ഈ ഡിസംബർ മാസത്തിൽ ക്രിസ്മസിനായി അടുത്ത ഒരുക്കത്തിലൂടെ കടന്നു പോകുമ്പം കർത്താവെ, ഞങ്ങൾ ഞങ്ങളെ തന്നെ സമർപ്പിക്കുന്നു. ശരീരത്തെ, മനസ്സിനെ, ആത്മാവിനെ, ഞങ്ങളുടെ ഭവനത്തെ, ഞങ്ങളുടെ പ്രാർത്ഥനയെ എല്ലാം അങ്ങയുടെ കരങ്ങളിൽ തരുന്നു. ദൈവത്തിൻ്റെ വലിയ അത്ഭുതം പ്രവർത്തിക്കുന്ന കരം കാണുവാൻ ദൈവമേ ഞങ്ങൾക്കിടയാകണമേ. ദൈവമേ, അങ്ങയുടെ ശക്തി ഞങ്ങളിൽ പ്രകടമാക്കണമേ. ഞങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് മറുപടി തരണമേ. ഞങ്ങൾക്കെങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടതെന്നോ അറിയത്തില്ല. എന്നാൽ ഞങ്ങൾ ഓരോ ദിവസവും ഞങ്ങൾക്കറിയാവുന്നതുപോലെ ഹൃദയത്തിൻ്റെ നിറവിൽ നിന്ന് പ്രാർത്ഥിക്കുകയാണ്. ഓരോ വ്യക്തികൾക്ക് വേണ്ടി, കുടുംബത്തിന് വേണ്ടി, ആവശ്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവം എല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഇന്ന് നമുക്കൊരു വചനം കേൾക്കാം. അതിനുശേഷം നമുക്ക് നൊവേനയിലേക്ക് പ്രവേശിക്കാം. ഉൽപ്പത്തി പുസ്തകം അൻപതാം അധ്യായം ഇരുപതാമത്തെ വാക്യം. ഉൽപ്പത്തിയുടെ പുസ്തകം അൻപതാം അധ്യായം ഇരുപതാമത്തെ വാക്യം. ജോസഫ് പറയുന്നൊരു വാക്കാണ്, നിങ്ങൾ എനിക്ക് തിന്മ ചെയ്തു, പക്ഷേ ദൈവം അത് എനിക്ക് നന്മയാക്കി മാറ്റി. ആ രണ്ടാമത്തെ ആ വാക്ക് ശ്രദ്ധിച്ചോ? ചുമ്മാതെ പറയുന്നൊരു സ്റ്റേറ്റ്മെൻ്റ് അല്ല.
ജോസഫ് തൻ്റെ ജീവിതാനുഭവത്തിലൂടെ കടന്നുപോയ സാഹചര്യങ്ങളെല്ലാം മനസ്സിൽ കണ്ടേച്ച് പറഞ്ഞൊരു വാക്കാണ്, നിങ്ങളെനിക്ക് തിന്മ ചെയ്തു. സത്യമാ, ജോസഫിനെ നേർക്ക് അവർ ചെയ്തത് പൊട്ടക്കിണറ്റിൽ തള്ളിയിട്ടു, വസ്ത്രം വലിച്ചു കീറി, അടിമ ജോലിക്കാർക്ക് വിറ്റു, ജയിലിൽ കിടക്കേണ്ടി വന്നു. എല്ലാവരും ചെയ്തത് തിന്മയാ, ദോഷമായിട്ടുള്ളതാ ചെയ്തത്, ഉപദ്രവകരമായതാ ചെയ്തത്. പക്ഷെ അതൊക്കെ ദൈവം എന്ത് ചെയ്തു എന്നറിയാമോ? അതിനെയെല്ലാം നന്മയാക്കി മാറ്റി. നമ്മുടെ ജീവിതത്തിൽ ഇന്ന് സംഭവിക്കുന്ന ഓരോ സങ്കടങ്ങളെയും വിഷമങ്ങളും വേദനകളും ദൈവത്തിനത് നമ്മുടെ കുടുംബത്തിന്, ജീവിതത്തിന് നന്മയാക്കി മാറ്റാൻ പറ്റും. നിങ്ങളിന്ന് വിശ്വാസത്തോടെ പറഞ്ഞു, എൻ്റെ ജീവിതത്തിൽ എല്ലാ വേദനകളെയും ഞാൻ ഓർക്കുന്നു, എന്തെല്ലാം പ്രതിസന്ധികളിലൂടെ എൻ്റെ ജീവിതം കടന്നു പോകുന്നത്, ഏതെല്ലാം പ്രയാസത്തിലൂടെയാ. പക്ഷെ ഞാൻ അതിൻ്റെ മുകളിൽ നിന്ന് വിശ്വാസത്തിൽ പറയുവാണ്, ഇതെല്ലാം എനിക്ക് നന്മയായിട്ട് മാറും. ഈ നൊവേന പോലും, അല്ലെങ്കിൽ ഒൻപത് ദിവസം പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന പോലും ദൈവം എനിക്ക് നന്മയാക്കി മാറ്റും. എൻ്റെ കുടുംബത്തിനത് നന്മയാക്കി മാറ്റും. എൻ്റെ പ്രാർത്ഥനാ വിഷയത്തിനകത്തത് നന്മയായിട്ട് മാറും, നന്മയായിട്ട് മാറും. എൻ്റെ ദൈവം എനിക്കത് നന്മയാക്കി മാറ്റി. എന്തിനു വേണ്ടിയാണ് നന്മയാക്കി മാറ്റിയത്? ഇന്ന് കാണുന്നത് പോലെ അനേകം പേരുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയാണ് അവിടുന്ന് അത് ചെയ്തത്. അപ്പോൾ ആ ദൈവം അത് നന്മയാക്കി മാറ്റിയത് എനിക്ക് സ്വന്തം ആ സന്തോഷം അനുഭവിക്കാനല്ല, നിങ്ങളുടെ അനേകർക്ക് നന്മയുണ്ടാകാനാണ്, നിങ്ങളെ അനേകരെ രക്ഷിച്ചെടുക്കാനാണ്. പ്രിയപ്പെട്ടവരെ, ഈ ശുശ്രൂഷ ദൈവം നന്മയാക്കി മാറ്റും. ഇതിൽ പങ്കെടുക്കുന്നവരുടെ ജീവിതത്തിൽ നന്മയുടെ ഒരനുഭവം ഉണ്ടാകും. ദൈവം അനുഗ്രഹിച്ചൊരനുഭവം ഉണ്ടാകും. പലരും ചിലപ്പോൾ വിമർശിക്കുന്നുണ്ടാകും, പലരും പല അഭിപ്രായങ്ങളുണ്ടാകും. പക്ഷെ നമ്മൾ ആത്മാർത്ഥതയോടെയാണ് പ്രാർത്ഥിക്കുന്നത്. ദൈവം എനിക്ക് നന്മയാക്കി മാറ്റും. ദൈവത്തിൻ്റെ വചനം ധ്യാനിക്കുന്ന സമയം കൂടിയായത്. ദൈവത്തിൻ്റെ വചനത്തോട് ചേർത്ത് വച്ചാണ് പ്രാർത്ഥിക്കുന്നത്. വചനം മാംസം ധരിച്ചതാണ് ക്രിസ്മസ്. വചനം മാംസം ധരിച്ചതാ. നമ്മുടെ ജീവിതത്തിലും ഓരോ വചനങ്ങൾ കേൾക്കുമ്പോൾ അത് വിശ്വാസത്തോടെ ഏറ്റെടുക്കുമ്പോൾ ആ ശുശ്രൂഷ, ആ പ്രാർത്ഥന, ഈ സമയം ദൈവം എനിക്ക് നന്മയാക്കി മാറ്റും. അങ്ങനെയെങ്കിൽ പ്രാർത്ഥിക്കട്ടെ. കർത്താവേ, ഈ നൊവേനയിൽ ഒൻപത് നാൾ പ്രാർത്ഥിക്കുന്ന ഓരോ കുടുംബങ്ങളെ ഓർക്കുവാണ്, ഓരോ കുടുംബങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാണ്. നന്മയാക്കി മാറ്റണമേ, അവരുടെ കുടുംബത്തിനത് അനുഗ്രഹമാക്കി മാറ്റണമേ, പ്രാർത്ഥനയ്ക്ക് മറുപടിയായത് മാറണമേ. തുടർന്ന് നമ്മൾ പരിശുദ്ധ കുർബാന എഴുന്നള്ളിച്ചു വെച്ച് നമ്മളൊരു നിമിഷം ആരാധിച്ച് ആരാധിച്ച് പ്രാർത്ഥിച്ച് നൊവേന മൂന്ന് പ്രാവശ്യം ചെല്ലും. ഓരോ പ്രാവശ്യം നൊവേന ചൊല്ലി ഒരു പ്രാവശ്യം കരങ്ങൾ ഉയർത്തി ആ നിയോഗ പ്രാർത്ഥനയും ചൊല്ലി പ്രാർത്ഥിച്ച് സമാപനം. അങ്ങനെയാണ് ഒൻപത് ദിവസം പ്രാർത്ഥിക്കുവാണ്. നിയോഗത്തോടെ പ്രാർ ആഗ്രഹിക്കുന്ന ഓരോരുത്തർക്കും പങ്കെടുക്കാം, പ്രാർത്ഥിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ. തുടർന്ന് നമ്മൾ പരിശുദ്ധ കുർബാന എഴുന്നള്ളിച്ച് വയ്ക്കുമ്പോൾ മനസ്സിൽ ഈ വചനം ഓർത്ത്, എന്തെല്ലാം തിന്മകൾ എനിക്കെതിരെ ആരൊക്കെ ചെയ്താലും അതിനെ ഓർത്ത് പല്ല് കടിച്ചുകൊണ്ട് പ്രാഗി വിഷമിച്ചിരിക്കണ്ട. ആരൊക്കെ എന്തൊക്കെ ചെയ്താലും ദൈവം എനിക്കത് നന്മയാക്കി മാറ്റുമെന്ന് വിശ്വാസത്തിൽ പറ. ദൈവം എനിക്ക് നന്മയാക്കി മാറ്റും. ഞാൻ ഈ പങ്കെടുക്കുന്ന പ്രാർത്ഥന പോലും ദൈവം എൻ്റെ കുടുംബത്തിനും എൻ്റെ തലമുറയ്ക്കും എൻ്റെ നിയോഗത്തിനും അത് അനുഗ്രഹമായി നന്മയായിട്ട് മാറും. കരങ്ങൾ കൂപ്പി പ്രാർത്ഥനയോടെ പരിശുദ്ധ കുർബാന എഴുന്നള്ളിച്ചു വച്ച് നൊവേനയുടെ ആദ്യ ഗാനം പാടി നമുക്ക് നൊവേന പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കാം.
യൂദാവിശുദ്ധ ശ്ലീഹാ, പ്രാർത്ഥിക്കാ ഞങ്ങൾക്കായി നീ, നിന്ദാസർ ഞങ്ങൾക്കായി നീ പ്രാർത്ഥിക്കാ ദയാനിധേ. യൂദാവിശുദ്ധ ശ്ലീഹാ, പ്രാർത്ഥിക്കാ ഞങ്ങൾക്കായി നീ, നിന്ദാസർ ഞങ്ങൾക്കായി നീ പ്രാർത്ഥിക്കാ ദയാനിധേ.
ഇന്ന് നൊവേനയുടെ രണ്ടാം ദിവസമാണ്. നമുക്കൊരു നിമിഷം സ്തുതിച്ച് പ്രാർത്ഥിക്കണം. ഏറ്റവും അനുഗ്രഹമായി മാറണം. മൂന്ന് പ്രാവശ്യം നൊവേനയുടെ ഈ പ്രാർത്ഥന ചൊല്ലി, മൂന്ന് പ്രാവശ്യം നിയോഗ പ്രാർത്ഥന വിശുദ്ധ യൂദാശ്ലീഹായുടെ മാധ്യസ്ഥതയിൽ ചൊല്ലി പ്രാർത്ഥിക്കുന്ന സമയമാണ്. ഇന്ന് കേട്ട വചനം എന്നാണെന്നറിയാമോ? നിങ്ങളെനിക്ക് തിന്മ ചെയ്തു, പക്ഷെ ദൈവം എനിക്കത് നന്മയാക്കി മാറ്റി. മൂന്ന് നിയോഗങ്ങളെ മനസ്സിലോർത്ത് നമ്മൾ പ്രാർത്ഥിക്കുവാണ്. ഓരോ ദിവസവും ഇന്ന് ഈ രണ്ടാം ദിവസം പ്രാർത്ഥിക്കുവാണ്. രണ്ടാമത്തെ ദിവസമാണ് നൊവേനയുടെ. ദൈവം എനിക്ക് നന്മയാക്കി മാറ്റുമെന്ന് പറ. ദൈവം എനിക്ക് നന്മയാക്കി മാറ്റും. അങ്ങനെയെങ്കിൽ ആ കരങ്ങളെ ഹൃദയത്തോട് ചേർത്ത് നൊവേനയുടെ പ്രാർത്ഥനകൾ ചെല്ലാൻ നമുക്കൊരുങ്ങാം. കർത്താവേ, നൊവേന പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന എല്ലാവരുടെ മേലും ആ അനുഗ്രഹത്തെ അങ്ങ് കൊടുക്കണമേ, ആ അനുഗ്രഹത്തെ ഒരുക്കണമേ. ഒന്നാമത്തെ നിയോഗത്തെ സമർപ്പിച്ച് നൊവേന ചൊല്ലി പ്രാർത്ഥിക്കാൻ നമുക്കൊരുങ്ങാം. മിശിഹായുടെ സ്നേഹിതനും വിശ്വസ്തദാസനുമായ വിശുദ്ധ യൂദാശ്ലീഹായെ, ഏറ്റവും കഷ്ടപ്പെടുന്ന എനിക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
മിശിഹായുടെ സ്നേഹിതനും വിശ്വസ്തദാസനുമായ വിശുദ്ധ യൂദാശ്ലീഹായെ, ഏറ്റവും കഷ്ടപ്പെടുന്ന എനിക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
യാതൊരു സഹായവും ഫലസിദ്ധിയില്ലാതെ അലയുന്ന അവസരത്തിൽ ഏറ്റവും ത്വരിതവും ഗോചരവുമായ സഹായം ചെയ്യുന്നതിന് അങ്ങേക്ക് വിശേഷവിധിയായി കിട്ടിയിരിക്കുന്ന അനുഗ്രഹത്തെ ഇപ്പോൾ അങ്ങ് ഉപയോഗിക്കണമേ.
യാതൊരു സഹായവും ഫലസിദ്ധിയുമില്ലാതെ അലയുന്ന അവസരത്തിൽ ഏറ്റവും ത്വരിതവും ഗോചരവുമായ സഹായം ചെയ്യുന്നതിന് അങ്ങേക്ക് വിശേഷവിധിയായി കിട്ടിയിരിക്കുന്ന അനുഗ്രഹത്തെ ഇപ്പോൾ അങ്ങ് ഉപയോഗിക്കണമേ.
എൻ്റെ എല്ലാ ആവശ്യങ്ങളിലും പ്രത്യേകിച്ച് കർത്താവ് ഒൻപത് ദിവസം ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ, വിശുദ്ധ യൂദാശ്ലീഹായുടെ മാധ്യസ്ഥതയിൽ പ്രാർത്ഥിക്കുമ്പോൾ സമർപ്പിക്കുന്നു, ഞങ്ങളുടെ ഇന്ന നിയോഗത്തെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
എൻ്റെ എല്ലാ ആവശ്യങ്ങളിലും പ്രത്യേകിച്ച്
ഈ ആവശ്യത്തിലും അങ്ങനെ സഹായിക്കണമേ.
ഈ ആവശ്യത്തിലും അങ്ങനെ സഹായിക്കണമേ.
ഈ ഉപകാരം ഞാൻ എന്നും ഓർക്കുമെന്നും അങ്ങേ സ്തുതികളെ ലോകമെങ്ങും അറിയിക്കുമെന്നും വാഗ്ദാനം ചെയ്യുന്നു.
ഈ ഉപകാരം ഞാൻ എന്നും ഓർക്കുമെന്നും അങ്ങേ സ്തുതികളെ ലോകമെങ്ങും അറിയിക്കുമെന്നും വാഗ്ദാനം ചെയ്യുന്നു.
ആമേൻ, ആമേൻ.
ആമേൻ, ആമേൻ.
കരങ്ങളെ അല്പം ഉയർത്തി പ്രാർത്ഥിക്കുന്നു. നിയോഗ പ്രാർത്ഥന ചൊല്ലുന്നു. നസ്രായനായ യേശുവേ, വിശുദ്ധ യൂദാശ്ലീഹായുടെ അത്ഭുത മാധ്യസ്ഥതയിൽ ഞങ്ങൾ സമർപ്പിക്കുന്ന ഈ നിയോഗത്തെ, ഈ ആവശ്യത്തെ അങ്ങേക്ക് സമർപ്പിക്കുന്നു.
നസ്രായനായ യേശുവേ, വിശുദ്ധ യൂദാശ്ലീഹായുടെ അത്ഭുത മാധ്യസ്ഥതയിൽ ഞങ്ങൾ സമർപ്പിക്കുന്ന ഈ നിയോഗത്തെ, ഈ ആവശ്യത്തെ അങ്ങേക്ക് സമർപ്പിക്കുന്നു.
ഇതിന്മേൽ നിലനിൽക്കുന്ന എല്ലാ ബന്ധനങ്ങളെയും തടസ്സങ്ങളെയും പ്രതിബന്ധങ്ങളെയും പൂർണ്ണമായും എടുത്തു മാറ്റി എനിക്കത് സാധിച്ചു തന്ന് എന്നെ ഇന്ന് അനുഗ്രഹിക്കണമേ, എന്നെ ഇന്ന് അനുഗ്രഹിക്കണമേ.
ഇതിന്മേൽ നിലനിൽക്കുന്ന എല്ലാ ബന്ധനങ്ങളെയും തടസ്സങ്ങളെയും പ്രതിബന്ധങ്ങളെയും പൂർണ്ണമായും എടുത്തുമാറ്റി എനിക്കത് സാധിച്ചു തന്ന് എന്നെ ഇന്ന് അനുഗ്രഹിക്കണമേ, എന്നെ ഇന്ന് അനുഗ്രഹിക്കണമേ.
ആമേൻ, ആമേൻ.
ആമേൻ, ആമേൻ.
ഹാലേലൂയ.
ഹല്ലേലൂയ,
നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. Hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, hallelujah.
ഈ നിയോഗത്തെ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു.
യേശുവേ സമർപ്പിക്കുന്നു.
ഞങ്ങളുടെ കുടുംബത്തിന് അനുഗ്രഹമാക്കി മാറ്റണമേ, ഞങ്ങളുടെ ജീവിതത്തിന് അനുഗ്രഹമാക്കി മാറ്റണമേ, ഞങ്ങളുടെ ജീവിതത്തിൽ ദൈവ പ്രവർത്തികൾ സംഭവിക്കണമേ, ദൈവത്തിൻ്റെ അത്ഭുത ഇടപെടലുകൾ സംഭവിക്കണമേ.
Hallelujah, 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 hallelujah. Amen. Hallelujah, hallelujah, hallelujah,
hallelujah. നൊവേനയുടെ രണ്ടാമത്തെ പ്രാവശ്യം നമ്മൾ ചൊല്ലാൻ പോവുകയാണ്, പ്രാർത്ഥിക്കാൻ പോവുകയാണ്. ആ രണ്ടാമത്തെ നിയോഗം വിശുദ്ധ യൂദാശ്ലീഹായുടെ മാധ്യസ്ഥതയിൽ ഏൽപ്പിച്ചു കൊടുത്ത് പ്രാർത്ഥിക്കുക. ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്കുകയാണ്. വിശുദ്ധ യൂദാശ്ലീഹായുടെ മാധ്യസ്ഥതയിൽ ഒന്ന് സ്തുതിച്ച് പ്രാർത്ഥിക്കാമോ?
hallelujah, hallelujah, hallelujah.
hallelujah, hallelujah. കർത്താവെ, ഞങ്ങൾ അങ്ങേ അങ്ങയുടെ കരങ്ങളിൽ ഈ നിയോഗത്തെ തന്ന വിശുദ്ധ യൂദാശ്ലീഹായുടെ മാധ്യസ്ഥതയിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു, ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു, ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു, ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു, ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.
യേശുവേ നന്ദി പറയുന്നു. Hallelujah, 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 hallelujah. Amen, amen. Hallelujah, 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 hallelujah.
മിശിഹായുടെ സ്നേഹിതനും വിശ്വസ്തദാസനുമായ വിശുദ്ധ യൂദാശ്ലീഹായെ ഏറ്റവും കഷ്ടപ്പെടുന്ന എനിക്ക് വേണ്ടി അങ്ങ് അപേക്ഷിക്കണമേ.
മിശിഹായുടെ സ്നേഹിതനും വിശ്വസ്തദാസനുമായ വിശുദ്ധ യൂദാശ്ലീഹായെ, ഏറ്റവും കഷ്ടപ്പെടുന്ന എനിക്ക് വേണ്ടി അങ്ങ് അപേക്ഷിക്കണമേ.
യാതൊരു സഹായവും ഫലസിദ്ധിയില്ലാതെ അലയുന്ന അവസരത്തിൽ ഏറ്റവും ത്വരിതവും ഗോചരവുമായ സഹായം ചെയ്യുന്നതിന് അങ്ങേക്ക് വിശേഷവിധിയായി കിട്ടിയിരിക്കുന്ന അനുഗ്രഹത്തെ ഇപ്പോൾ അങ്ങ് ഉപയോഗിക്കണമേ.
യാതൊരു സഹായവും ഫലസിദ്ധിയുമില്ലാതെ അലയുന്ന അവസരത്തിൽ ഏറ്റവും ത്വരിതവും ഗോചരവുമായ സഹായം ചെയ്യുന്നതിന് അങ്ങേക്ക് വിശേഷവിധിയായി കിട്ടിയിരിക്കുന്ന അനുഗ്രഹത്തെ ഇപ്പോൾ അങ്ങ് ഉപയോഗിക്കണമേ.
എൻ്റെ എല്ലാ ആവശ്യങ്ങളിലും പ്രത്യേകിച്ച് രണ്ടാമത്തെ ആവശ്യത്തെ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു.
എൻ്റെ എല്ലാ ആവശ്യങ്ങളിലും പ്രത്യേകിച്ച്
കർത്താവെ, അങ്ങയുടെ സന്നിധി ഞങ്ങളെ ഏൽപ്പിച്ചു തരുന്ന ഈ പ്രാർത്ഥനയെ, ഞങ്ങളുടെ കുടുംബത്തെ, ഇതിൽ പങ്കെടുക്കുന്ന ഓരോരുത്തരുടെ ആവശ്യങ്ങളെ, ഈ ആവശ്യത്തിലും അങ്ങനെ സഹായിക്കണമേ.
ഈ ആവശ്യത്തിലും അങ്ങനെ സഹായിക്കണമേ.
ഈ ഉപകാരം ഞാൻ എന്നും ഓർക്കുമെന്നും അങ്ങേ സ്തുതികളെ ലോകമെങ്ങും അറിയിക്കുമെന്നും വാഗ്ദാനം ചെയ്യുന്നു.
ഈ ഉപകാരം ഞാൻ എന്നും ഓർക്കുമെന്നും അങ്ങേ സ്തുതികളെ ലോകമെങ്ങും അറിയിക്കുമെന്നും വാഗ്ദാനം ചെയ്യുന്നു.
ആമേൻ, ആമേൻ.
ആമേൻ, ആമേൻ.
നമ്മുടെ കരങ്ങളെ അല്പം ഉയർത്തിപ്പിടിച്ച് നിയോഗ പ്രാർത്ഥന ചൊല്ലുകയെ. നസ്രായനായ എൻ്റെ യേശുവേ, വിശുദ്ധ യൂദാശ്ലീഹായുടെ അത്ഭുത മാധ്യസ്ഥതയിൽ ഞങ്ങൾ സമർപ്പിച്ച ഈ നിയോഗത്തെ അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന സകല ബന്ധനങ്ങളെയും സകല തടസ്സങ്ങളെയും പ്രതിബന്ധങ്ങളെയും പൂർണ്ണമായും എടുത്തുമാറ്റി എനിക്കത് സാധിച്ചു തന്ന് എന്നെ ഇന്ന് അനുഗ്രഹിക്കണമേ.
നസ്രായനായ എൻ്റെ യേശുവേ, വിശുദ്ധ യൂദാശ്ലീഹായുടെ അത്ഭുത മാധ്യസ്ഥതയിൽ ഞങ്ങൾ സമർപ്പിച്ചിരിക്കുന്ന ഈ നിയോഗത്തെ അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന സകല ബന്ധനങ്ങളെയും സകല തടസ്സങ്ങളെയും പ്രതിബന്ധങ്ങളെയും പൂർണ്ണമായും എടുത്തുമാറ്റി എനിക്കത് സാധിച്ചു തന്ന് എന്നെ ഇന്ന് അനുഗ്രഹിക്കണമേ.
ആമേൻ, ആമേൻ, ആമേൻ.
ആമേൻ, ആമേൻ, ആമേൻ.
ഹാലേലൂയ.
ഹല്ലേലൂയ,
നൊവേനയുടെ മൂന്നാമത്തെ പ്രാർത്ഥന നമ്മൾ ചൊല്ലുകയാണ്. പ്രിയപ്പെട്ടവരെ, ഞാൻ ഈ നിയോഗം പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾ ഓരോരുത്തരും ഓരോ നിയോഗം വയ്ക്കുന്നുണ്ട്. ഞാനൊരു നിയോഗം വയ്ക്കുകയാണ്. ഇതിൽ പങ്കെടുക്കുന്ന എല്ലാ ആളുകളും കുടുംബങ്ങളും അനുഗ്രഹിക്കപ്പെടണം നിയോഗം ഞാൻ വയ്ക്കുകയാണ്. ഈ മൂന്നാമത്തെ പ്രാവശ്യത്തിനകത്ത് ഈ പ്രാർത്ഥന ചൊല്ലും, മിശിഹായുടെ സ്നേഹിതനെന്ന പ്രാർത്ഥന ചൊല്ലുമ്പോൾ ഞാൻ വയ്ക്കുന്നൊരു നിയോഗമാണ് വിശുദ്ധ യൂദാശ്ലീഹായുടെ മാധ്യസ്ഥതയിൽ നിയോഗം പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന ഈ പങ്കെടുക്കുന്ന ആയിരക്കണക്കിന് ആളുകളെ മുഴുവൻ സമർപ്പിച്ച് നിങ്ങൾക്കൊരു അനുഗ്രഹമാകണമെന്ന് ഞാനൊരു നിയോഗം വെച്ച് പ്രാർത്ഥിക്കുകയാണ്. പങ്കെടുക്കുന്ന എല്ലാ കുടുംബങ്ങളെ സമർപ്പിച്ചൊന്ന് സ്തുതിക്കട്ടെ.
hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
ദൈവമേ നന്ദി പറയുന്നു, സമർപ്പിക്കുന്നു.
യേശുവേ, ഇതിൽ പങ്കെടുക്കുന്ന എല്ലാവരെയും അനുഗ്രഹിക്കണമേ, അനുഗ്രഹിക്കണമേ, അനുഗ്രഹിക്കണമേ.
Hallelujah, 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 hallelujah.
യേശുവിൻ്റെ നാമത്തിൽ ഏൽപ്പിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു.
യേശുവേ ആരാധന. ഹല്ലേലൂയ.
ചേർന്ന് പ്രാർത്ഥിക്കുന്നു. മിശിഹായുടെ സ്നേഹിതനും വിശ്വസ്തദാസനുമായ വിശുദ്ധ യൂദാശ്ലീഹായെ, ഏറ്റവും കഷ്ടപ്പെടുന്ന എനിക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
മിശിഹായുടെ സ്നേഹിതനും വിശ്വസ്തദാസനുമായ വിശുദ്ധ യൂദാശ്ലീഹായെ ഏറ്റവും കഷ്ടപ്പെടുന്ന എനിക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
യാതൊരു സഹായവും ഫലസിദ്ധിയില്ലാതെ അലയുന്ന അവസരത്തിൽ ഏറ്റവും ത്വരിതവും ഗോചരവുമായ സഹായം ചെയ്യുന്നതിന് അങ്ങേക്ക് വിശേഷവിധിയായി കിട്ടിയിരിക്കുന്ന അനുഗ്രഹത്തെ ഇപ്പോൾ അങ്ങ് ഉപയോഗിക്കണമേ.
യാതൊരു സഹായവും ഫലസിദ്ധിയുമില്ലാതെ അലയുന്ന അവസരത്തിൽ ഏറ്റവും ത്വരിതവും ഗോചരവുമായ സഹായം ചെയ്യുന്നതിന് അങ്ങേക്ക് വിശേഷവിധിയായി കിട്ടിയിരിക്കുന്ന അനുഗ്രഹത്തെ ഇപ്പോൾ അങ്ങ് ഉപയോഗിക്കണമേ.
എൻ്റെ എല്ലാ ആവശ്യങ്ങളിലും പ്രത്യേകിച്ച് ആ നിയോഗത്തെ, മൂന്നാമത്തെ നിയോഗത്തെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
എൻ്റെ എല്ലാ ആവശ്യങ്ങളിലും പ്രത്യേകിച്ച്
ദൈവത്തിൻ്റെ അത്ഭുതകരം പ്രവർത്തിക്കട്ടെ. വിശുദ്ധ യൂദാശ്ലീഹായുടെ വലിയ മാധ്യസ്ഥം ആ വിഷയത്തിൻ്റെ മേൽ ഉണ്ടാകട്ടെ. പ്രാർത്ഥിക്കാം. ഈ ആവശ്യത്തിലും അങ്ങനെ സഹായിക്കണമേ.
ഈ ആവശ്യത്തിലും അങ്ങനെ സഹായിക്കണമേ.
ഈ ഉപകാരം ഞാൻ എന്നും ഓർക്കുമെന്നും അങ്ങേ സ്തുതികളെ ലോകമെങ്ങും അറിയിക്കുമെന്നും വാഗ്ദാനം ചെയ്യുന്നു.
ഈ ഉപകാരം ഞാൻ എന്നും ഓർക്കുമെന്നും അങ്ങേ സ്തുതികളെ ലോകമെങ്ങും അറിയിക്കുമെന്നും വാഗ്ദാനം ചെയ്യുന്നു.
ആമേൻ.
ആമേൻ.
കരങ്ങളെ അല്പം ഉയർത്തി സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നതിന് മുമ്പ് നമ്മളെ നിയോഗ പ്രാർത്ഥന.
ഹാലലൂയ.
നസ്രായനായ എൻ്റെ യേശുവേ, വിശുദ്ധ യൂദാശ്ലീഹായുടെ അത്ഭുത മാധ്യസ്ഥതയിൽ ഞങ്ങൾ സമർപ്പിക്കുന്ന ഈ നിയോഗത്തെ അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന സകല ബന്ധനങ്ങളെയും സകല തടസ്സങ്ങളെയും പൂർണ്ണമായും എടുത്തുമാറ്റി എനിക്ക് സാധിച്ചു തന്ന് എന്നെ ഇന്ന് അനുഗ്രഹിക്കണമേ, എന്നെ ഇന്ന് അനുഗ്രഹിക്കണമേ, എന്നെ ഇന്ന് അനുഗ്രഹിക്കണമേ.
നസ്രായനായ എൻ്റെ യേശുവേ, വിശുദ്ധ യൂദാശ്ലീഹായുടെ അത്ഭുത മാധ്യസ്ഥതയിൽ ഞങ്ങൾ സമർപ്പിക്കുന്ന ഈ നിയോഗത്തെ അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന സകല ബന്ധനങ്ങളെയും സകല തടസ്സങ്ങളെയും പൂർണ്ണമായും എടുത്തു മാറ്റി എനിക്ക് സാധിച്ചു തന്ന് എന്നെ ഇന്ന് അനുഗ്രഹിക്കണമേ, എന്നെ ഇന്ന് അനുഗ്രഹിക്കണമേ, എന്നെ ഇന്ന് അനുഗ്രഹിക്കണമേ.
ആമേൻ. ഈ മൂന്ന് നിയോഗവും സമർപ്പിച്ച് നമ്മൾ പ്രാർത്ഥിക്കുമായിരുന്നു. ദൈവത്തിൻ്റെ വലിയ അനുഗ്രഹത്തിനായി ഏൽപ്പിച്ചു കൊടുത്തു.
നൊവേനയുടെ രണ്ട് ദിവസങ്ങൾ കഴിഞ്ഞു. നാളെ മൂന്നാമത്തെ ദിവസമാണ്. നമുക്കിന്ന് പ്രാർത്ഥിച്ച ആ വിഷയങ്ങളെല്ലാം സമർപ്പിച്ച് ഒരിക്കൽ കൂടി സ്തുതിച്ച് പ്രാർത്ഥിച്ച് നമുക്ക് ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്കാം.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
കർത്താവെ, ഈ നൊവേനയിൽ പങ്കെടുക്കുന്ന എല്ലാവരെയും അനുഗ്രഹിക്കണം.
യേശുവേ നന്ദി പറയുന്നു, സ്തുതിക്കുന്നു. Hallelujah, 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 hallelujah.
എല്ലാവരുടെ ജീവിതത്തിലും ഈ ക്രിസ്മസിൻ്റെ ഒരുക്കമായിട്ടുള്ള ദിവസങ്ങളിൽ ഞങ്ങൾ നടത്തുന്ന ഈ പ്രാർത്ഥന കുറേ കൂടി അനുഗ്രഹമാകണം, കുറേ കൂടി വിശ്വാസത്തിൽ വളരാൻ കാരണം യേശു ഞങ്ങളിൽ ജനിക്കുന്ന അനുഭവം ഉണ്ടാകും.
Amen. Hallelujah, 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 hallelujah,
ഞങ്ങളുടെ കുടുംബത്തിൽ യേശു ജനിക്കുന്ന അനുഭവം ഉണ്ടാകണം.
hallelujah, hallelujah, hallelujah.
ഞങ്ങൾ ദൈവത്തിന് പ്രിയപ്പെട്ടവരായി മാറണം. ഞങ്ങളുടെ തലമുറ അനുഗ്രഹിക്കപ്പെടണം.
Amen. Hallelujah, hallelujah,
ഒരു പുത്തൻ അനുഗ്രഹമായി മുന്നോട്ട് പോകാൻ ഇടവരണം.
hallelujah.
Hallelujah, hallelujah, hallelujah. ഇതിൽ പങ്കെടുത്ത എല്ലാവരെയും നന്ദിയോടെ ഓർക്കുകയാണ്. തുടർന്ന് പരിശുദ്ധ കുർബാനയുടെ ആശീർവാദം സ്വീകരിച്ച് നമ്മൾ പ്രാർത്ഥിക്കുവാണ്. നിങ്ങളുടെ കുടുംബത്തെ ദൈവം സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ. നാളെ മൂന്നാമത്തെ ദിവസം ഒരുമിച്ച് പ്രാർത്ഥിക്കാം.
കർത്താവെ സ്തുതിക്കുന്നു. ദൈവമേ നന്ദി പറയുന്ന കർത്താവെ അനുഗ്രഹിക്കണമേ, ഏറ്റെടുക്കണമേ. Hallelujah, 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 hallelujah. യേശുവേ നന്ദി പറയുന്ന കർത്താവെ സ്തുതിക്കുന്നു. Hallelujah, hallelujah, hallelujah.
പൂജ്യനാം പുണ്യതാതാ, യേശുവിൻ സ്നേഹദൂതാ, യൂദാ തദേവൂസേ നിൻ പാദപീഠത്തിൽ കൈകൂപ്പി നിന്നിടുന്നു. പൂജ്യനാം പുണ്യതാതാ, ഒറ്റിക്കൊടുത്തവന്റെ പേരിനാ പലരും മറന്നു നിന്നെയെങ്കിലും, ഒറ്റിക്കൊടുത്തവന്റെ പേരിലാ പലരും മറന്നു നിന്നെയെങ്കിലും, മഹിമ പ്രതാപമോടെ വാണിലും ഭൂവിലും ദീപ്തിയാർന്ന ദീപമേ.